നമസ്കാരം, ഞാൻ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നേപ്പാളിൽ ഒരുപാട് മലയാളീസ് വരുന്നുണ്ട്, ഒരുപാട് പേര് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ജർമ്മനിയിലാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ജർമ്മനിയിൽ ഇങ്ങനെ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ ജർമ്മനിയിൽ പഠിക്കാൻ പോണവർ, ജർമ്മനിയിൽ അവിടെ ഉള്ളവർ, ഇവരൊക്കെ എന്നോട് സംസാരിക്കുകയോ കാണുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടുള്ളവരൊക്കെ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞാനൊരു ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു ഷെങ്കൻ വിസ എടുത്ത് പോയതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറേ മലയാളീസിനെ കണ്ടു, കുറേ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർ, കെയർ ഹോമിൽ ചെയ്യുന്നവർ, പഠിക്കാൻ വേണ്ടി വന്നവർ, മാസ്റ്റേഴ്സൊക്കെ എടുക്കുന്നവരെ കണ്ടു. അപ്പോൾ എന്നോട് വിശ്വാസമുള്ളവരും അല്ലെങ്കിൽ എന്നെ അറിയാവുന്നവരും എൻ്റെ കൂടെ പഠിച്ചവരും അവരുടെ മക്കളെയൊക്കെ കടത്തിവിടാൻ വേണ്ടിയിട്ട് ജർമ്മനിക്ക് ഒരു ചാൻസ് തരാമോ ബോബി, അല്ലെങ്കിൽ ഒരു ജോലി ഒപ്പിക്കാമെന്ന് വെച്ചു. കാരണം ഞാൻ ജർമ്മനിയിൽ താമസിച്ചുകൊണ്ടിരുന്നതും ജർമ്മനിയിൽ പോയതെല്ലാം അവിടെയുള്ള ജർമ്മൻ സിറ്റിസൺസിൻ്റെ കൂടെയാണ്. കാരണം അവിടെയുള്ള കുറേ ഫാമിലീസ് കാസൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു ഞാൻ താമസിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ യൂട്യൂബിലിട്ടു. അപ്പോൾ അവിടെയുള്ള മലയാളീസ് എന്നെ വിളിച്ചു. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് നാളായിട്ട് ഈ ജർമ്മനിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഒരു മലയാളി എന്നെ വിളിച്ചിരുന്നു ഒരു ഒന്നര കൊല്ലം മുൻപ്. പുള്ളിയുടെ പേര് ജോസ് എന്നാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഞാനിത് ഒരു രൂപ പരസ്യത്തിന് വേണ്ടി ചെയ്തതോ അല്ലെങ്കിൽ ഞാൻ പൈസ മേടിച്ച് ചെയ്തതോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പരസ്യമല്ല. എനിക്ക് കുറച്ച് സത്യങ്ങളും കാര്യങ്ങളും അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ടും എന്നെ വിശ്വസിക്കുന്നവർ എന്നെ വിളിക്കുന്നവരോട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ജർമ്മനിയിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു ഒന്നര കൊല്ലം മുമ്പ് എന്നെ മൊബൈൽ ഫോണിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട ഒരു ജോസേട്ടനുണ്ടായിരുന്നു. പുള്ളി ജർമ്മനിയിലാണ്. അപ്പോൾ ഞാൻ ഈ തവണ ജർമ്മനി ചെന്നപ്പോൾ പുള്ളിനെ കാണാൻ വേണ്ടി ചെന്നു. പക്ഷേ പുള്ളി അപ്പോഴത്തേക്കും നാട്ടിലേക്ക് പോന്നു. ജർമ്മനിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞെങ്കിലും പുള്ളി വീണ്ടും നാട്ടിലെ അവധി കൂട്ടിയെടുത്തുകൊണ്ട് ഞാൻ ഇന്ന് കൊച്ചിയിലേക്ക് വന്ന് ഇറങ്ങിയപ്പോൾ, ജർമ്മനിയിൽ നിന്ന് ഞാൻ ഇന്ന് വന്ന് ഇറങ്ങിയപ്പോൾ നേരെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മുടെ ജോസിയേട്ടൻ ഇവിടെയുണ്ട്. ആ ജോസിയേട്ടൻ കറക്റ്റായിട്ട് ജർമ്മനിയിലെ കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ ഈ ജോസിയേട്ടൻ പറയണതും നിങ്ങൾ വിശ്വസിച്ച് ജർമ്മനിക്ക് പോകണമെന്നില്ല. നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കി എന്നോടും ജോസിയേട്ടനോടും ഇനി ഞാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലും അല്ലെങ്കിൽ ഇനി ഞാൻ തരുന്ന കണക്ഷൻസിലും എല്ലാം നിങ്ങൾ ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം പോകും. ഇത് ജർമ്മനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരസ്യമല്ല. ഞാൻ ജർമ്മനി പോയപ്പോൾ എന്നോട് ജർമ്മനിയെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയവരോട് എനിക്കറിയാവുന്ന ഈ ജോസിയേട്ടൻ ജർമ്മനിയിൽ ഒരുപാട് വർഷങ്ങളായതുകൊണ്ടും നാട്ടിലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നത് കൊണ്ടും അദ്ദേഹത്തോട് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ ഇതൊരു പരസ്യ പ്രചാരണമല്ല. അപ്പോൾ ജോസിയേട്ടൻ പറയും ജോസിയേട്ടൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും ജോസിയേട്ടൻ്റെ കാര്യങ്ങളെക്കുറിച്ചും. ജോസിയേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം, ഞാൻ പറയാം.
ഞാൻ ജർമ്മനിയിലായിട്ട് ആറ് വർഷമായി. ജർമ്മനിയിൽ ചെന്നു ഭാഷ ഇല്ലാതെ അവിടെ വന്നവർക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഭാഷ നന്നായി പഠിച്ചു വരുന്നവർക്ക് അവിടെ രക്ഷപ്പെടാം. എല്ലാവരുടെയും ചിന്താഗതി എങ്ങനെയെങ്കിലും ജർമ്മനിയിലേക്ക് വന്നാൽ മതി എന്നുള്ളതാണ്. പക്ഷെ അത് ശരിയല്ല. ഭാഷയുണ്ടെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. എന്തിനും ഏതിനും. നമ്മളിപ്പോൾ ഗൾഫിൽ പോയാൽ അവിടെയും ഭാഷ പഠിച്ച് എല്ലാം രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സിറ്റുവേഷൻസ്. എന്ത് ജോലിയായാലും ഭാഷ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഞാൻ ബോബിയായിട്ട് പരിചയപ്പെടുന്നത് ഞങ്ങളൊരു ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പിലൂടെയാണ്. അങ്ങനെ എങ്ങനെ നേപ്പാളിൽ പോകാം എന്നുള്ള ഇത് തന്നു. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നു. അങ്ങനെ ബോബിയായിട്ട് പരിചയപ്പെട്ടു. ഞങ്ങൾ നിരന്തരം വാട്സാപ്പ് ചാറ്റുകളുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഞങ്ങൾ ജർമ്മനിയിൽ ഒരു സ്ഥാപനം ആരംഭിച്ചു. ജർമ്മൻ റിക്രൂട്ട്മെൻറ്റ് ലൈസൻസായി ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ നേഴ്സസിനെയും സ്റ്റുഡൻസിനെയും എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരെയും റിക്രൂട്ട് ചെയ്യാനുള്ള ലൈസൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരാണ് നേഴ്സസ് കോപ്പ്.
ഇത് ജോസിയേട്ടൻ്റെ സ്ഥാപനമാണ് കേട്ടോ, അങ്കമാലിയിലാണ്. ഇത് ഞങ്ങൾ ചെയ്യുന്ന പരസ്യമല്ല. ജർമ്മനിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ചോദിക്കുമ്പം സംശയങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ജോസിയേട്ടന് കുറച്ച് കാര്യങ്ങൾ എന്നെക്കാളും കൂടുതൽ അറിയാം. കാരണം ഞാൻ ജർമ്മനിയിൽ യൂറോപ്പിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയെങ്കിലും ജർമ്മനിയിൽ ഇരുപത്തൊന്ന് ദിവസം താമസിച്ചിട്ടുള്ള അറിവാണ് എനിക്കുള്ളൂ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി അത് ഞാൻ പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ അനുഭവവും അറിവും അനുഭവ സമ്പത്തും ഉള്ളവരോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടി കാര്യങ്ങൾ വ്യക്തമാവുമല്ലോ എന്ന് കരുതി മാത്രം കേട്ടോ ജോസിയേട്ടൻ സംസാരിക്കുന്നത്.
ഞങ്ങൾ നേഴ്സ് നേഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് ഫീ ആണ്. ജർമ്മൻ നിയമം അനുസരിച്ച് ഒരു നേഴ്സിൻ്റെ നിന്ന് പൈസ വാങ്ങാൻ പാടില്ല. അവരുടെ എല്ലാ സർവീസും ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണേ. അവരെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുക, ട്രാൻസ്ലേറ്റ് ചെയ്യുക, അറ്റസ്റ്റ് ചെയ്യുക, അവരെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇങ്ങനെയുള്ള എല്ലാവിധ എക്സ്പെൻസും ഞങ്ങൾ ചെയ്യുന്നു. അവർക്ക് റെക്കഗ്നേഷൻ എടുക്കാനും, അതായത് ഡബിൾ ഷെയ്ഡ് എടുത്തു കൊടുക്കാനും, അവിടെ വരുമ്പോൾ അതിനുള്ള എക്സാമിനുള്ള എല്ലാ ട്രെയിനിങ് കൊടുക്കാനും. അവർക്കവിടെ രണ്ട് എക്സാമുകളുണ്ട്, അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അത് എഴുതി പാസ്സായി കഴിഞ്ഞാൽ അവർ രജിസ്റ്റേർഡ് നേഴ്സായി. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവരെ എയർപോർട്ട് പിക്കപ്പ് വരുന്നുണ്ട്, അവരെ സിം കാർഡ്, അവരെ ഫാമിലി റീയൂണിയൻ, അതിന് വരെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവും. ഇപ്പോൾ അവിടെ വന്നിട്ട് നേഴ്സുമാർ ബുദ്ധിമുട്ടുന്നവരുമുണ്ട്, അവരെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ. എല്ലാവരും ഓടിയെത്താൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ എന്നെ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ പൈസ മോഹിച്ചല്ല ചെയ്യുന്നത്, സർവീസും കൂടിയാണ്. അപ്പോൾ ഈ നിങ്ങൾ പൈസ വാങ്ങാതെ ഞങ്ങളെ പ്രോസസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ടുപോകുമെന്ന് എന്താ ഉറപ്പെന്നാണ് ചില നേഴ്സുമാരെ എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറയാനുള്ള മറുപടി എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമില്ല, അവരോട് ഒരു അഞ്ച് ലക്ഷം രൂപ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസമായി ഞങ്ങളെ ജർമ്മനിക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന്.
എങ്ങനെയെങ്കിലും കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊണ്ടുവരൽ അല്ല, അതല്ല സർവീസ്. അവിടെ വന്നാൽ നിങ്ങൾ പെടും. അവിടെ വന്ന പിള്ളേർക്ക് നേഴ്സുമാർക്കൊക്കെ ടെർമിനേഷൻ കിട്ടിയ അവസ്ഥ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ജർമ്മൻ ലാംഗ്വേജ് നല്ല രീതിയിൽ പഠിച്ച് വന്നിട്ട് അവിടെ ഒരു രണ്ടോ മൂന്നോ മാസം പ്രാക്ടീസ് വിസയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കൈക്കലാക്കാൻ സാധിക്കും. ഒന്നും പഠിക്കാണ്ട് എ വൺ പഠിച്ചിട്ട് ബി ടു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് വരുന്നവർക്ക് നല്ല ഓപ്പോസിറ്റ് അനുഭവങ്ങളാണുള്ളത്. എൻ്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ടേക്കുന്നതാണ്. അപ്പോൾ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ആയാലും ആരായാലും ആ ജർമ്മൻ ഭാഷയോടുകൂടി വരുന്നതാണ് ഏറ്റവും ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം ഇതേ ഉള്ളൂ. ഞങ്ങൾ ജർമ്മൻ ട്രെയിനിങ് കൊടുക്കുന്നവരാണ്. ഞങ്ങൾക്ക് ANKAMALI പോലുള്ള സ്ഥാപനമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങളുടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ തന്നെ പഠിപ്പിച്ച് ഞങ്ങൾ തന്നെ കൊണ്ടുവരാവുന്ന എല്ലാവിധ ഏർപ്പാടുകളും ചെയ്തിരിക്കുന്നു. അപ്പോൾ ബോബിയുമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി ഞാൻ എൻ്റെ ഇത് ഷെയർ ചെയ്യുന്നു. ബോബിക്ക് ഇതിൽ യാതൊരു ബെനിഫിറ്റും ഇല്ല. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് മാത്രം ഇത് ചെയ്യുന്നതാണ്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനുശേഷം ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. Thank you.
അപ്പോൾ thank you കേട്ടോ. അപ്പോൾ BLUEMEN ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബോബിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതേ പിള്ളേരെ കൂടെ ഉണ്ട്. മോളുടെ പേരെന്നാ മോളെ? അന്ന. ഓ, ഏതാ പഠിക്കുന്നത്? ആ മോളുടെ പേരെന്നാ?
ഫാക്കൽറ്റിയാണ്.
ഏ ഹെന്ന. അന്ന ഹെന്നയോ? ഹെ- ഹെന. അപ്പൊ ഇതാണ് ഇവിടുത്തെ പിള്ളേരെല്ലാം. ദേ ഇതാണ് ഇവരുടെ ദേ പേരെങ്ങനെയാ? ഓർമ്മിക്കുക, ഇതൊരു പരസ്യമല്ല കേട്ടോ. ഞങ്ങൾ പരസ്യം ചെയ്യാൻ വന്നതോ അല്ലെങ്കിൽ ഇവരുടെ നിന്ന് കാശ് മേടിച്ച് ചെയ്യുന്നതല്ല. ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ സത്യാവസ്ഥ ആ, മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണ്. മോളുടെ പേരെന്നാ മോളെ? ജോബി. ജോബി. ഇതൊക്കെ ഇവരെ കൂടുതൽ സ്റ്റാഫിനാണ്. ബാക്കി ഇവിടുത്തെ ക്ലാസ് റൂം ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് ഇവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ജർമ്മനിയിലുള്ള കുറച്ച് അറിവുകൾ വെച്ചുകൊണ്ട് ഇവിടെ വന്ന് വന്നിട്ട് കുറച്ചുകൂടി അറിവ് എനിക്കും കിട്ടാമെന്ന് കരുതി വന്നാട്ടോ. ഒന്ന് വന്നേ ജിസ്. അപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നത് ആ, നമ്മുടെ ഒരു ജിസാറാണ്. ദേ ഇതാട്ടോ അവരുടെ ഓഫീസ് റൂമുകളും കാര്യങ്ങളും.
Classroom classroom.
അത് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് ഇവരുടെ ഓഫീസ് റൂം. ANKAMALI ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജോസേട്ടൻ. എന്നാ പിള്ളേരെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
Just class class.
Sorry for the disturbance. ഞാൻ ജർമ്മനി പോയായിരുന്നു. അപ്പോൾ ജർമ്മനി പോയതിന് ശേഷം ഇവിടെ ഈ ജോസേട്ടൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് അറിഞ്ഞു. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടി വന്നത്, നിങ്ങളുടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. പരസ്യമല്ല കേട്ടോ, പൈസ മേടിച്ച് ചെയ്യുന്നതല്ല. നിങ്ങൾ ജർമ്മനിക്ക് കടത്തിവിടാനുള്ള മോഹന വാഗ്ദാനങ്ങൾ തരാൻ വന്നതല്ല. അപ്പോൾ ഇവിടെ വേറൊരു ക്ലാസ് റൂമുണ്ട്, അതിലും പിള്ളേരുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുക്കാം. അതെങ്ങനെ കയറുന്നത്?
ഇതില്ല ഇതില്ല ഇതില്ല. ഒരു ചെറിയ വീഡിയോ.
അപ്പോൾ ഇത് ഇതാട്ടോ മ്യൂണിക് മ്യൂണിക് ജർമ്മനിയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്. So good afternoon, good morning. Germany പഠിക്കുന്നവരാണോ? അപ്പൊ ഞാൻ പരസ്യം എടുക്കാൻ വന്നല്ല കേട്ടോ, പരസ്യം ചെയ്യാൻ വേണ്ടി വന്നല്ല. ഞാൻ ജർമ്മനി പോയതിന് ശേഷം എൻ്റെ കുറേ പേര് വിളിച്ചായിരുന്നു. അപ്പൊ ജർമ്മനി പോണ എങ്ങനെയാ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി മനസ്സിലാക്കിയപ്പോൾ എനിക്കറിയില്ലാത്ത കാര്യം ഇവിടെ വന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നാട്ടോ. Okay, thank you.
അപ്പൊ ഇതാട്ടോ സംഭവങ്ങള്. അപ്പൊ ഇവരുടെ ക്ലാസ് റൂമുകൾ ഇതാണ്. ബ്ലൂമെൻ എന്നാണ് സ്ഥാപനത്തിന്റെ പേര് കേട്ടോ. ഇതൊരു ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഞാൻ ഡയറക്ടേഴ്സാണ്.
ഓക്കെ, ആ ഓക്കെ, ഫോൺ
ഒരു സെക്കൻഡ്, കുഴപ്പമില്ല.
സംസാരിച്ചു സംസാരിച്ചു.
വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ പേരെങ്ങനെയാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. എൻ്റെ പേര് ജോയ് എന്നാ.
ജോയി.
യാ, ഞാൻ ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ മാനേജറാണ്.
ഇവിടുത്തെ ആരാ? ആ അഡ്മിനിസ്ട്രേഷൻ ആണേ.
യാ.
ഒരു സെക്കൻഡ് ചേട്ടനോ?
ഹായ്, ഞാൻ റോബർട്ട്.
ആ റോബർട്ട്. ഇവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാട്ടോ.
അല്ല അല്ല, ഇവൻ ഡയറക്ടറാണ്.
ആ ഡയറക്ടറാണ്. പിന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ, പിന്നെ ദേ ഇവിടുത്തെ വീറിന്റെ ക്ലാസ് റൂം.
ആളും
ക്ലാസ്സിന്റെ പേര് നോക്കിയോ?
ആ ഇത് കണ്ടോ, അതെ ബെർലിൻ. ഇവിടുത്തെ ക്ലാസ് റൂമിന്റെ നല്ല രസമാണ്. ബെർലിൻ, മ്യൂണിക്, കൊളോണൊക്കെ കൊടുത്തേക്കണേ. അപ്പൊ ഞാൻ ഇങ്ങനെ ANKAMALI-യില് കൊച്ചി വന്നിറങ്ങിയപ്പോ ഇവിടുത്തെ ആളുകൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതിനേക്കാൾ ഉപരി എനിക്ക് ഈ ജർമ്മനിയിലെ കാര്യങ്ങൾ അറിയാനും എനിക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചത്. അപ്പൊ അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയേക്കുവാണ്. അപ്പൊ ഞാൻ നിങ്ങളോടൊക്കെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ ജോസിയേട്ടൻ്റെ നമ്പർ തരാം, നിങ്ങൾ നേരിട്ട് വിളിക്കുക. ഇനി ജർമ്മനിയിലുള്ള ആളുകളുടെ നമ്പർ വേണമെങ്കിൽ അവിടെയുള്ള ആളുകളുടെ തരാം. കാരണം ഇവിടുന്ന് മലയാളീസിൻ്റെ നിന്ന് അറിവ് കളക്ട് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ പോയി ജർമ്മനിയിൽ എനിക്കറിയാവുന്ന നമ്പർ ഞാൻ തരാം, വിളിച്ച് ചോദിക്കുക. ജോസിയേട്ടൻ്റെ ഫ്രാങ്ക്ഫർട്ട്.
വീഡിയോ എടുക്കണ്ടേ?
ആ അപ്പോൾ ജർമ്മനി പഠിച്ചോണ്ടിരിക്കണോ? ഏതാ ബി ടു.
അവിടെ നിന്നോ കുഴപ്പമില്ല.
അപ്പൊ ഇവര് ബി ടു പഠിക്കുന്ന സ്റ്റുഡൻസ് ആട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതെന്തിനാണെന്നറിയോ, ഞാൻ ജർമ്മനിയിൽ പോയിട്ടുണ്ടായിരുന്നു. ജർമ്മനി നല്ല സ്ഥലമാണ്, നിങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. പെട്ടെന്ന് എടുത്തിയാടി പോകരുത്, ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് പോവുക. അപ്പോൾ ഞാനിപ്പോൾ ഇവരുടെ ക്ലാസ് റൂമിലാണ്. അപ്പൊ ഇവരൊക്കെ ജർമ്മൻ പഠിക്കുകയാണ്, ഇവരൊക്കെ പോവാണ്. അപ്പൊ ബ്ലൂമനിലെ സ്റ്റുഡൻസ് ആണ്. അപ്പൊ we will meet in Germany. Okay, thank you.
ഇത്
ഇതാട്ടോ. അപ്പൊ ഇവരുടെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇതെല്ലാം മറ്റേ ജർമ്മൻ ഭാഷയിലാണ്. എസ് എൻ എസ് എൻ എന്ന് പറഞ്ഞ ഈറ്റട. ഞാനും ജർമ്മനി പോയിട്ട് കുറച്ച് ക്ലാസ്സിനൊക്കെ പോയായിരുന്നു, മറ്റേ അവിടുത്തെ കാസലില്.
ആ.
ബി എ ഫാമിലിയെ ഹനോവർ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി തോന്നുന്നു. ഞാനിവിടെ ബ്ലൂമൽ ഇൻസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അപ്പോൾ ബോബി എന്നെ എല്ലാവർക്കും അറിയായിരിക്കും, കാരണം ഞാൻ നേപ്പാളിലുള്ളൊരു മലയാളിയാണ്. അപ്പോൾ നേപ്പാളിൽ നിന്ന് ഒരുപാട് പേരെ ജർമ്മനിക്ക് വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുള്ളി ചോദിച്ചായിരുന്നു. ഒരുപാട് പേര് പോലെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് ഈ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് പുള്ളി അവരെ കൊണ്ടുപോയി ജർമ്മനിക്ക് പോകാനുള്ള മോഹമൊക്കെ ആയിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാനതിൽ നിന്ന് കമ്മീഷൻ മേടിച്ചു, അല്ലെങ്കിൽ ഞാൻ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. ഞാൻ അങ്ങനെ ചെയ്യൂല. ഞാൻ ബ്ലൂമൻ എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ANKAMALI-യിൽ വന്നു. അദ്ദേഹം ജർമ്മനിയിലായിരുന്നു, അവിടെ വെച്ച് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന് ഞങ്ങളിവിടെ വന്നു, കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിവില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ജോസിയേട്ടൻ്റെ നമ്പർ ഞാൻ തരാം, എൻ്റെ നമ്പറും തരാം. അപ്പോൾ നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ജർമ്മനിക്ക് പോകാനുള്ള സ്റ്റുഡൻസും നേഴ്സുമാരും പോയിട്ടുള്ളവരും അവിടെ എന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ വിളിച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും നമ്പറും ഞാൻ തരാം. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി, ANKAMALI-യിലെ ബ്ലൂമൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മുടെ ജോസിയേട്ടനോടൊപ്പം. അപ്പോൾ thank you so much.